Okay okay.
Alappuzha ജില്ലയിലെ കളർകോട് Alappuzha മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ റോഡപകടത്തിൽ മൃതിയടഞ്ഞ ദാരുണമായ സംഭവത്തിലുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്.
മൈക്കൊന്ന് താത്തണേ കുറച്ച് എല്ലാവരും. മുഖത്താണല്ലോ.
എല്ലാവരുടെയും മനസ്സിനെ വിഷമത്തിലാക്കിയ ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും ആ റോഡപകടം ഉണ്ടാകാൻ ഇടയായ സാഹചര്യം പരിശോധിക്കണം. റോഡിലെ സുരക്ഷാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഒരു കാര്യം ഇതിനോടനുബന്ധമായി, കാരണം അതുകൊണ്ടല്ല ഈ അപകടം ഉണ്ടായെന്ന് ഞാൻ പറയുന്നതല്ല, പക്ഷേ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് വളരെ അശാസ്ത്രീയമായിട്ടാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാകണം. ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെ, ഒരു സുരക്ഷാ സൗകര്യങ്ങളും ഇല്ലാതെയാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാമെന്നുള്ളൊരു ദാരുണമായ സ്ഥിതി നമ്മുടെ റോഡുകളിലുണ്ട്. അപ്പം അത് ഗൗരവമായി ഒന്ന് പരിശോധിക്കണം എന്നുകൂടി ഈ അപകടത്തിൻ്റെ പശ്ചാത്തലം, ഈ അപകടം അതുകൊണ്ടാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു തെറ്റായ ഇതിലേക്ക് അത് പോകാൻ പാടില്ല. പക്ഷേ റോഡിൽ കൂടി പോകുന്നത് ഇപ്പോൾ ഭീതി നിറഞ്ഞൊരു കാര്യമാണ്. ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പണിയുന്നത് പോലെ ആൾതാമസമില്ലാത്ത വഴികളിൽ റോഡ് പണിയുന്നത് പോലെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഇത്രയും വലിയ ജനസാന്ദ്രതയിൽ ഇത്രയും വലിയ ട്രാഫിക്കുള്ള Kerala ത്തിൽ പണിയുന്നത്. ഒരു തരത്തിലുള്ള സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സോ സുരക്ഷാ സൗകര്യങ്ങളോ ഇല്ലാതെയാണ്. അത് അപകടം വർദ്ധിപ്പിക്കും. ശ്രദ്ധിക്കണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കും.